നമുക്ക് ഹെൽമെറ്റ് നമ്മുടെ മെട്രോയ്ക്കകത്തുനിന്ന് നമ്മൾ പോലും അറിയാതെയാണ് അവര് വെള്ളം കോരി ഒഴിക്കുന്നത്.
അവര് വെള്ളത്തിലേക്ക് ഇടുന്നു. ഓക്കെ, തല തണുപ്പ് ഇറക്കി മുള്ളാൻ മുട്ടുന്നുണ്ടെന്നാ പറയുന്നത്.
എടി പോടി.
അതെ, ആ പോകുന്ന കാരണം നമ്മളിപ്പോ വീശിക്കൊണ്ടിരിക്കുന്നതാണ് ഗൈസ്.
ആ ഇവളമാർക്ക് വേറെ പണിയൊന്നുമില്ല, വീട്ടിൽ പോയിരിക്കാൻ പറ്റുന്നതാണ് അവരുടെ മൈൻഡില് അവർ ആലോചിക്കുന്നത്.
ആയിരിക്കുമല്ലേ?
ഗൈസ്, നമ്മളിപ്പോ പാലാരിവട്ടം എത്തി.
അതെ, പലവട്ടം മെട്രോ സ്റ്റേഷൻ.
അവിടെ അവിടെ പ്രത്യേകിച്ച് വെള്ളങ്ങളൊന്നും ഇല്ല, വെള്ളമൊന്നുമില്ല.
പക്ഷെ വല്ലാണ്ട് ചൊറിയുന്നുണ്ടല്ലേ?
ആ, സത്യം എന്നാണോ ഈ മഴയ്ക്ക് ഭയങ്കര ചൊറിച്ചിൽ. ഇനിയിപ്പോ ഞങ്ങൾ ചൊറിച്ചിലാണോ?
വല്ലാണ്ട് പല്ലും കൂട്ടിയിരിക്കുന്നു ഗൈസ്. ഓ my God, എടി ഇത് മൊത്തം മുങ്ങി ഗൈസ്.
oh, nice.
ഇത് മൊത്തം വെള്ളമാണ്.
നോക്ക് ഗൈസ്, വെള്ളം കേറി നമ്മുടെ ഇടപ്പള്ളിയില്.
അമ്മേ, എടി കട്ടറടി, പതുക്കെ പൊടി.
അമ്മേ, നമ്മൾ എനിക്കറിയത്തില്ലടി.
എടി വല്ല കുഴി ഉണ്ടാവുമോ? പൊട്ടി തിരിക്കടി,
അയ്യോ ഗൈസ്, നോക്ക് നമ്മള്
വീഴുവോ?
ഗൈസ് ഭയങ്കര വെള്ളമാണ്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല വെള്ളം കിട്ടിയിട്ടുണ്ട്.
ചെറ്റാ ഇവിടെ. എടി കട്ടറുണ്ടെടി താഴെ നോക്ക്.
സൂക്ഷിച്ച് നോക്കിക്കോ. ഇല്ലടി, നമ്മളൊക്കെ എത്ര കണ്ടു കണ്ടു
എന്താ സ്ലോ ആക്കടി.
കുറച്ച് മുന്നേ കൂടെ. അയ്യാ!
ഭാഗ്യ ഹെൽമെറ്റ് വെച്ചത്.
ഏത് സമയത്ത് വേണേലും നമ്മൾ വീഴാം.
നിനക്ക് യു ടേൺ എവിടെയെന്ന് അറിയാമോ?
അയ്യോ ഇല്ലടി ഗൈസ്, നമുക്കിവിടെ ഒന്ന്
അടുത്തത് അത് കുറച്ച് പോണടാ. Take your U turn.
നമുക്ക് എടുക്കണ്ടേ? അയ്യോ.
മറിഞ്ഞു വീഴുന്നു എടുക്കാറില്ല, എടുക്കണോ?
ലുലുമാൾ.
This is Lulu Mall. നമ്മൾ ലുലുമാളിലെത്തി ഗൈസ്. ഇതാണ് ലുലുമാളിന്റെ parking area.
ദാ, Lulu Mall, Lulu Mall നല്ല അടിപൊളിയാണ്.
Edappally. This is Lulu Mall. ഏ കൈ മാറ്റി.
നമ്മുടെ കൂട്ടുകാരെ മാറി ഗൈസ്.
ഇതൊന്നും നേരിട്ട് പ്രശ്നമില്ല.
മഴ നനയാം ചന്ദ്രനെ നോക്കിയിരിക്കാം മഴ
എന്നാച്ചി ഏതാച്ചി ഏനോ.
തണുക്കുന്നു ഗൈസ്, വിറയ്ക്കുന്നു ഗൈസ്.